ഇതാണ് നമ്മുടെ സ്നേഹനിധിയായ ജിമ്മി. ഞങ്ങളുടെ സ്നേഹബന്ധം തുടങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. കണ്ടില്ലേ, ഇപ്പോൾ അവനൊട്ടും സുഖമില്ല. രക്തം ഇങ്ങനെ പോവുകയാണ് ഒരു മാസമായി തുടങ്ങിയിട്ട്. ഇന്ന് അവനെ ഡോക്ടറെ കാണിക്കണം. അതിനുവേണ്ടി കാലത്തിറങ്ങിയതാണ്. ഇതാണ് നമ്മുടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ഈ പോകുന്നതാണ് ജിമ്മി. ഡാ വാ. കണ്ടില്ലേ ഈ ഒരു സ്നേഹം. ഈ സ്നേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു സ്നേഹമുണ്ടോ എന്നെനിക്കറിയില്ല. അൺകണ്ടീഷണൽ ലവ്, സത്യസന്ധമായ നിഷ്കളങ്കമായ സ്നേഹം. Love you Jimmy. ഇപ്പോൾ സമയം 10 മണി രാവിലെ. ജിമ്മിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കൂടെ സുധീറുണ്ട്, പിന്നെ സ്നേഹനിധിയായ ഒരു ഓട്ടോ ഡ്രൈവർ. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുത്താം. ആ മനുഷ്യസ്നേഹിയുടെ പേരാണ് ശിവപ്രസാദ്. പേര് തന്നെ വല്ലാത്തൊരു സൗന്ദര്യമല്ലേ? എനിക്കൊരുപാട് ഇഷ്ടമായിട്ടോ. ഇനി ഒട്ടും സമയം കളയാനില്ല. അദ്ദേഹത്തെ കൂട്ടി ജിമ്മിയെ ഹോസ്പിറ്റലിൽ കാണിക്കണം. എങ്ങോട്ട് പോകുമെന്ന് ചോദിച്ചപ്പോൾ ചെറുതുരുത്തി നല്ലൊരു ക്ലിനിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചു. ഇനി ഞങ്ങൾക്ക് പോകാൻ ഓട്ടോ വേണം. ഒരുപാട് ഓട്ടോക്കാരോട് ചോദിച്ചെങ്കിലും കുറേ ആളുകളൊക്കെ വിസമ്മതിച്ചു. അവസാനം ഒരാളെ കിട്ടിയിട്ടോ. ഓട്ടോ വേറെ ആളതാണ്. ഡ്രൈവറായിട്ട് പ്രസാദ് തന്നെ കൂടെ വന്നു. നമ്മുടെ ജിമ്മി ഓട്ടോയിൽ കയറി. ഞങ്ങൾ ആദ്യം എത്തി ക്ലിനിക്ക് ഇതാ. പക്ഷേ സങ്കടകരെന്ന് പറയട്ടെ, അവിടെ ഡോക്ടറില്ല. എന്ത് ചെയ്യുമെന്നറിയില്ല. വീണ്ടും ജിമ്മി ഓട്ടോയിൽ കയറി. നേരെ പോയത് ഷൊർണൂരിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ അവിടെയും ഡോക്ടറില്ല. ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റലൊക്കെ ഇങ്ങനെ തുറന്നു വെച്ചിട്ട് ഡോക്ടറില്ല എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞ സങ്കടാട്ടോ. എപ്പോഴാണ് മിണ്ടാപ്രാണികൾക്ക് അസുഖം വരിക എന്നറിയില്ല. നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ അവിടെ ഡോക്ടറില്ല, 5 ദിവസം കഴിയണം വരണമെന്നൊക്കെ പറയുമ്പോൾ എന്തോ ഒരു വല്ലാത്ത പ്രയാസം. എന്ത് തന്നെ സംഭവിച്ചാലും ഇന്ന് ജിമ്മിയെ ഡോക്ടറെ കാണിക്കണം, ജിമ്മിയുടെ അസുഖം മനസ്സിലാക്കണം. അങ്ങനെ നേരെ പോയത് ഒറ്റപ്പാലത്തേക്കാണ്. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ, ഏകദേശം 15 കിലോമീറ്റർ. ഓട്ടോ ചാർജ് 750 രൂപ വരും. അവിടെ ചെന്നു. കുഴപ്പമില്ല, നല്ല ഡോക്ടറാണ്. ഡോക്ടർ വന്നു. കണ്ടില്ലേ, ഇതാണ് ജിമ്മിയുടെ അവസ്ഥ. കണ്ടപാടെ ഡോക്ടർ പറഞ്ഞു ജിമ്മിക്ക് ട്യൂമർ ആവാനാണ് സാധ്യത. ബ്ലഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഡോക്ടർ അത് സ്ഥിരീകരിച്ചു. എനിക്ക് വല്ലാത്ത സങ്കടമായിട്ടോ. ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം, കീമോ ചെയ്യണമെന്ന്. മരുന്ന് പുറത്തു പോയി വാങ്ങിച്ചു. അങ്ങനെ ഇന്ന് കീമോ സ്റ്റാർട്ട് ചെയ്തു.
ഇനി ഒരു 3-4 ആഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ജിമ്മ് പറ്റ ക്ഷീണിച്ചു കേട്ടോ. നിങ്ങളെല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. വല്ലാത്തൊരു സ്നേഹമാണ്. എങ്ങനെയാണത് പറയാൻ എനിക്കറിയില്ല. നമ്മുടെ വീട്ടിലാർക്കെങ്കിലും അസുഖം വന്നാൽ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഒരുമിച്ച് കൂടൂല്ലേ? ഇവർക്ക് അസുഖം വന്നാൽ ആരും ഉണ്ടാവില്ല, ഇവർ മാത്രം. തിരിച്ച് ഞങ്ങൾ ഷൊർണൂരെത്തിയിട്ടോ. ജിമ്മി സന്തോഷത്തിലാണ്, അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണാലോ. പാവാണ് ജിമ്മി, ഒരുപാട് വേദന സഹിച്ചു. ഇതുപോലുള്ള കാര്യങ്ങളും ചെയ്യുമ്പോൾ ഒന്നും പ്രതീക്ഷിക്കരുത്, എല്ലാം നല്ലതിനാണെന്നേ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സിനെന്തോ വല്ലാത്തൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇത് ജിമ്മിയുടെ മരുന്നുകളാണ്. ഇനി ഓരോ ആഴ്ചയും മരുന്ന് വേണം.
ശിവപ്രസാദ് ഏട്ടനെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓട്ടോ ഓടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജിമ്മിൽ നിന്ന് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നപ്പോൾ എൻ്റെ കൂടെ വന്നു, എല്ലാ സഹായങ്ങളും ചെയ്തു. അപ്പോൾ ജിമ്മിക്ക് ദുഃഖകരമാണ് അല്ലേ ഏട്ടാ? എന്താ ചെയ്യുക?
വളരെ വിഷമമുള്ള ഒരു കാര്യമാണ് കേട്ടത്.
ആ ഓക്കെ
അത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വാർത്തയാണ് കേട്ടത്. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ അത് കൺഫേം ആവുമെന്ന് വിചാരിച്ചില്ല.
ഓക്കെ.
പക്ഷേ ഇപ്പം അത് കേട്ടപ്പോൾ വളരെയധികം വിഷമമുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ പ്രിയപ്പെട്ട ഒരാളാണ് ജിമ്മി.
ആ അതെ അതെ. ഏട്ടന് ഇവിടെ എത്ര കാലമായി?
ഞാൻ 35 വർഷമായി.
35 വർഷമായിട്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളതാണ്. ഡോഗ്സിനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പുള്ളിക്കാരന് കിട്ടുന്ന പൈസയിൽ നിന്ന് ചെറിയൊരു ഭാഗം എത്ര?
തീർച്ചയായിട്ടും ഒരു ദിവസം ഒരു 150 രൂപയോളം ചിലവാക്കും.
150 രൂപ. ആ 150 രൂപ ദിവസം ചിലവഴിക്കും. അപ്പോൾ നമ്മളെ ജിമ്മിക്ക് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് വേണം. ഏകദേശം 4 ആഴ്ച അല്ലേ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വേണം. അപ്പോൾ ഏട്ടൻ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല ഞാനും സഹായിക്കും. എങ്ങനെയെങ്കിലും അവൻ്റെ അസുഖം മാറണം.
തീർച്ചയായിട്ടും.
ഞങ്ങൾ ഒറ്റപ്പാലത്തേക്ക് പോയത് ഈ ഏട്ടൻ്റെ ഓട്ടോയിലാണ്. ഈ ഏട്ടൻ സ്നേഹനിധിയാട്ടോ. ജിമ്മി, ഒരുപാട് സമയമായി, എന്നാൽ ഞാൻ പോട്ടെ. നല്ല കുട്ടിയാവണം കേട്ടോ. അടുത്ത ആഴ്ച വരാം.